നമസ്കാരം. കേരള DEBATE ഫോറം USAക്ക് വേണ്ടി എല്ലാവർക്കും ഈ US presidential ഡിബേറ്റിലേക്ക് ഹാർദവമായ സ്വാഗതം. എൻ്റെ പേര് ജോസഫ് പൊന്നോലി. ഈ ഡിബേറ്റ് സ്ഥാനാർത്ഥികൾ തമ്മിലുള്ളതല്ല, സ്ഥാനാർത്ഥികളായ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന്റെയും വക്താക്കൾ തമ്മിലുള്ള ഒരു ചർച്ചയാണ് അല്ലെങ്കിൽ ഡിബേറ്റാണ്. ഓരോ പാനലിസ്റ്റുകളും, നമുക്ക് രണ്ട് പാനലിസ്റ്റുകളുണ്ട്, റിപ്പബ്ലിക്കൻ സൈഡും ഡെമോക്രാറ്റ് സൈഡും. ഓരോ പാനലിസ്റ്റുകളും അവരുടെ സ്ഥാനാർത്ഥികളുടെ വക്താക്കളാണ്. അവർ മോഡറേറ്ററിന്റെയും പ്രേക്ഷകരുടെയും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയും ചർച്ചകൾ നടത്തുകയും ചെയ്യും. അടുത്ത US president ആരായിരിക്കും, ആരായിരിക്കണം? അമേരിക്ക US presidential തെരഞ്ഞെടുപ്പ് 2024-നെ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇനിയും തിരഞ്ഞെടുപ്പ് തീയതിയിലേക്ക് 45 ദിവസം മാത്രമേ ഉള്ളൂ. ചില സംസ്ഥാനങ്ങളിൽ നേരത്തെ തന്നെ വോട്ടെടുപ്പ് ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഈ മഹത്തായ രാജ്യത്തെ 2025 മുതൽ 29 വരെ 4 വർഷക്കാലം നയിക്കാനുള്ള പ്രബുദ്ധനായ നേതാവ് ഈ തിരഞ്ഞെടുപ്പിൽ നിന്നും ജനങ്ങൾ തിരഞ്ഞെടുക്കും. അത് നമ്മളെല്ലാവരും ഉത്സാഹത്തോടും ഉത്കണ്ഠയോടും കൂടി കാത്തിരിക്കുകയാണ്. ഇൻഫോംഡ് ഇലക്ടറേറ്റ്, അതായത് കാര്യജ്ഞാനമുള്ള സമ്മതിദായകർ, അവരാണ് ജനാധിപത്യത്തിന് ശക്തി. ഇന്ന് നമ്മൾക്ക് ഓരോ സ്ഥാനാർത്ഥിക്കും വേണ്ടി വോട്ട് ചെയ്യേണ്ടതിൻ്റെ കാരണങ്ങൾ അവരുടെ ഈ പാനലിസ്റ്റ്, അവരുടെ വക്താക്കൾ അവരുടെ വാദങ്ങളിൽ നിന്ന് കേൾക്കാനുള്ള അവസരമാണ് ഇത്. ഈ debate Kerala forum New York USA, New York and Houston ആണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ മോഡറേറ്റർ ശ്രീ AC George ആയിരിക്കും. ശ്രീ AC George പറഞ്ഞ പോലെ ഈ ഡിബേറ്റ് നടത്തുന്നതിനായി ഈ സ്ഥലവും ആവശ്യമായ സൗകര്യങ്ങളും ഒരുക്കി തന്നതിന് ശ്രീ ഡാൻ മാത്യുവിന് പ്രത്യേകിച്ച് നന്ദിയുണ്ട്. ഒരുക്കങ്ങൾ നടത്തിയ ശ്രീ ഡാൻ മാത്യുവും ശ്രീ ടോം വിരുപ്പനുമാണ്. അവർക്ക് പ്രത്യേകം നന്ദി കേരള DEBATE ഫോറത്തിന് വേണ്ടി ഞങ്ങൾ പറയുന്നു. പ്രത്യേകിച്ച് ഇവിടെ ന്യൂസ് ചാനലുകൾ ഉണ്ട്, അവർക്കും പ്രത്യേകം സ്വാഗതം. മോഡറേറ്റർ ശ്രീ AC George ഡിബേറ്റിന്റെ നടപടിക്രമങ്ങളും പ്രോട്ടോക്കോളും വിശദീകരിക്കുന്നതാണ്.
മൈക്ക് കൈമാറുന്നതിന് മുമ്പ് കേരള DEBATE ഫോറത്തിനെ കുറിച്ചും USA കുറിച്ചും മോഡറേറ്ററായ ശ്രീ AC ജോർജിനെ കുറിച്ചും ചുരുക്കം ചില കാര്യങ്ങളിലൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരള DEBATE forum USA Shri AC ജോർജും സംഘവും ചേർന്ന് 1986-ൽ ന്യൂയോർക്കിൽ ആണ് ആരംഭിച്ചത്. ഇപ്പോൾ അമേരിക്കയിലെ പല സ്ഥലത്തും, പ്രത്യേകിച്ച് ന്യൂയോർക്ക്, ഹ്യൂസ്റ്റൺ, പെൻസിൽവേനിയ, അങ്ങനെ പല ന്യൂജേഴ്സി, അവിടെയെല്ലാം ഇത് പ്രവർത്തന USA Kerala debate forum USA പ്രവർത്തനമുണ്ട്. കഴിഞ്ഞ 38 വർഷമായി ഫോറം പ്രവർത്തിച്ചു വരുന്നു. US-ലെ, ഇന്ത്യയിലെ, കേരളത്തിലെ വിവിധ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക വിഷയങ്ങളെക്കുറിച്ചുള്ള പല ചർച്ചകളും ഈ ഫോറം ഇതുവരെ നടത്തിയിട്ടുണ്ട്. പല തെരഞ്ഞെടുപ്പുകളെ പറ്റിയും ഇവിടെ ചർച്ച നടന്നിട്ടുണ്ട്. US തെരഞ്ഞെടുപ്പ്, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ, കേരളത്തിലെ തെരഞ്ഞെടുപ്പുകൾ, അതുപോലെ നമ്മുടെ മലയാളി സംഘടനകളുടെ തെരഞ്ഞെടുപ്പുകൾ, ഫൊക്കാന, ഫോമ, വേൾഡ് മലയാളി കൗൺസിൽ, അവിടെയെല്ലാം തെരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച് ഇവിടെ ചർച്ചയും വാഗ്വാദവും നടന്നിട്ടുണ്ട്. ഈ DEBATE ഫോറം പ്രധാനമായും മലയാളി സമൂഹത്തെ ഉദ്ദേശിച്ചിട്ടുള്ള ആണ്. എന്നിരുന്നാലും US-ലും ഇന്ത്യയിലും മറ്റുള്ള സമൂഹങ്ങളിലും ഇതിലെ ചർച്ചകൾക്ക് വളരെ സ്വാധീനവും ആവേശവും ഉണ്ടാക്കിയിട്ടുണ്ട്. ശ്രീ AC ജോർജിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ന്യൂയോർക്കിലെയും ഹ്യൂസ്റ്റണിലെയും ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തിൽ എല്ലാവർക്കും സുപരിചിതനാണ്, പ്രശസ്തനാണ്. അദ്ദേഹം ഒരു പത്രപ്രവർത്തകൻ, എഴുത്തുകാരൻ, ലേഖകൻ, കവി, സാമൂഹ്യ പ്രവർത്തകൻ, വാഗ്മി തുടങ്ങിയ നിലകളിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഏതാനും വർഷങ്ങൾ ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ചെയ്ത ശേഷം 1975-ലാണ് US-ൽ കുടിയേറിയത് വന്നത്. 36 വർഷം ന്യൂയോർക്കിൽ താമസിച്ചതിന് ശേഷം 2011-ൽ ഹ്യൂസ്റ്റൺ ടെക്സസിലേക്ക് താമസം മാറി. ശ്രീ AC George അമേരിക്കയിലെ വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളിൽ വിവിധ മേഖലകളിൽ നേതൃത്വ സ്ഥാനം വഹിച്ചിട്ടുണ്ട്. ന്യൂയോർക്ക് വെസ്റ്റ്ചെസ്റ്റർ മലയാളി അസോസിയേഷന്റെ മുൻ പ്രസിഡന്റ്, കേരള ദർശനം, ജനധ്വനി എന്നിവയുടെ ചീഫ് എഡിറ്റർ, ജനധ്വനി ആർട്സ് ക്ലബിന്റെ president, Indian American Political Forum New York Westchester County അതിന്റെ പ്രസിഡന്റ്, വേൾഡ് മലയാളി കൗൺസിലിന്റെ secretary, Indian Catholic Association of അമേരിക്കയുടെ പ്രസിഡന്റ്, കാത്തലിക് വോയിസ് എന്നതിന്റെ എഡിറ്റർ, അങ്ങനെ പല നേതൃത്വ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്.
നമുക്ക് രണ്ട് പാനലിസ്റ്റ് ഉണ്ട്, റിപ്പബ്ലിക്കൻസ് ആൻഡ് ഡെമോക്രാറ്റ്സ്. അവർ സ്വയം പരിചയപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ആദ്യമായിട്ട് ഡെമോക്രാറ്റിക് പാനൽ ഒന്ന് സ്വയം പരിചയപ്പെടുത്തും.
ആദ്യമായിട്ട് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ അമേരിക്കയിൽ വന്നിട്ട് 51 വർഷം കഴിഞ്ഞു. ആദ്യമേ ന്യൂയോർക്കിലായിരുന്നു, 73-ൽ വന്നു, 79-ൽ ഹൂസ്റ്റണിൽ വന്നു. ബൈ പ്രൊഫഷൻ നേഴ്സായിരുന്നു. ടോട്ടൽ 50 വർഷക്കാലം നേഴ്സിംഗ് ചെയ്തു. പിന്നെ റിട്ടയർമെൻ്റ് എടുത്തു. സിംഗിൾ പേരൻ്റാണ് for the last 37 years. 3 ആൺമക്കള്, 2 കൊച്ചുമക്കളുമുണ്ട്. റിട്ടയർമെൻറ്റിന് കഴിഞ്ഞപ്പോൾ തൊട്ട് കംപ്ലീറ്റ്ലി സാമൂഹ്യ സേവനമാണ്. എൻ്റെ കുടുംബത്തെ പോറ്റിയതിനോടൊപ്പം തന്നെ
നമുക്ക് സമയം കുറവായതുകൊണ്ട് വളരെ ബ്രീഫായിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ.
അഗതികളും നിരാലംബരുമായുള്ളവർക്ക് ഒരു സഹായഹസ്തം നേടിക്കൊടുക്കുക, അതായിരുന്നു എൻ്റെ ജീവിത ഉദ്ദേശം. അതിൻ പ്രകാരം അനേകം ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു, അനേകം അസോസിയേഷനിൽ വർക്ക് ചെയ്തു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഹൂസ്റ്റൺ കമ്മ്യൂണിറ്റി കോളേജിൽ നിന്നും ഔട്ട്സ്റ്റാൻഡിംഗ് കമ്മ്യൂണിറ്റി സർവീസിനുള്ള ഒരു ഓണററി ഡിഗ്രി 2016 മെയ് 14 NRG സ്റ്റേഡിയത്തിൻ്റെ അവിടെ വെച്ച് എനിക്ക് ലഭിക്കാനിടയായി.
ഓക്കെ, ഒരു മിനിറ്റ്, 30 സെക്കൻഡ്സ്.
ഇപ്പോഴും ഞാൻ എപ്പോഴും എൻ്റെ സേവനം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നിവിടെ വന്നു എല്ലാവരെയും കാണാൻ സാധിച്ചതിലും ഇതിൽ ഭാഗഭാക്കാകാൻ സാധിച്ചതിലും വളരെ എല്ലാവരുടെയും അനുഗ്രഹവും ഒക്കെ ഉണ്ട് എന്ന് വിചാരിക്കുന്നു. ഈ അവസരം തന്നതിന് നന്ദി, നമസ്കാരം. കൂടിപ്പോയെങ്കിൽ ക്ഷമിക്കണം.
മോഡറേറ്ററുമായി എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ആദ്യം ടൈം ലിമിറ്റ് പറഞ്ഞാൽ ആളുകൾ അത് പാലിക്കാൻ ശ്രമിക്കും.
അതെ,
അദ്ദേഹം പുള്ളിക്കാരി ടൈം ലിമിറ്റ് പറയാഞ്ഞുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ പറയാൻ ശ്രമിച്ചത്.
ഒരു 30 സെക്കൻഡ്സ് ഉണ്ട്.
13 സെക്കൻഡ്.
ഓക്കെ, എൻ്റെ പേര് SK ചെറിയാനാണ്. ഞാൻ 76-ൽ അമേരിക്കയിൽ വന്നു, 78-ൽ ഹ്യൂസ്റ്റണിൽ വന്നു. വന്ന ആൾ തൊട്ട് പബ്ലിക് പ്രവർത്തനങ്ങളിൽ പൊതുവായ ഏരിയകളിലും പള്ളികളിലും എല്ലാ കാര്യങ്ങളിലും മുൻകൈയെടുത്ത് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനൊരു ഡെമോക്രാറ്റോ റിപ്പബ്ലിക്കനോ അല്ല, ഞാനൊരു സ്വാതന്ത്ര്യമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചിന്തിക്കുന്ന ആളാണ്. പക്ഷേ ഈ പ്രസന്റ് സിറ്റുവേഷനിൽ ഞാൻ ഡെമോക്രാറ്റ് ആയത് ഇപ്പോഴത്തെ ആ സിറ്റുവേഷൻ കൊണ്ടാണ്. സോ ഞാൻ രണ്ട് മക്കളുണ്ട്, നാല് കൊച്ചുമക്കളുണ്ട്. രണ്ട് മക്കൾ, മോന് ഡാളസിലെ, മോളിവിടെ സെറ്റിലായിരിക്കുന്നു. ഇപ്പോൾ റിട്ടയർഡ് ലൈഫ് നടത്തുന്നു. Thank you very much.
എൻ്റെ പേര് ജോസഫ് തച്ചൻ, ജോസഫ് തച്ചാള. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ ചെറിയ ചില സാഹിത്യകൃതികളൊക്കെ എഴുതാറുണ്ട്. ഷർട്ടുകൾ.
ഇതാണ് പറയാം.
എൻ്റെ പേര് എടപ്പാറ മാത്യൂസ്. ഞാൻ 74-ൽ ന്യൂയോർക്കിൽ വന്നു, സ്റ്റാറ്റൻ ഐലൻഡിൽ. അവിടെ 33 വർഷം ന്യൂയോർക്ക് സ്റ്റേറ്റിൽ സീനിയർ പരോൾ ഓഫീസറായിട്ട് ജോലി ചെയ്തു, റിട്ടയർ ചെയ്തു. 2011-ൽ ഞാൻ ഹ്യൂസ്റ്റണിലേക്ക് കാനായ ഹോമിൽ വിശ്രമ ജീവിതത്തിനായി വന്നു. ജീവിതകാലം മുഴുവനും ഒരു ഇന്റർനാഷണലി ക്വാളിഫൈഡ് എഡ്യൂക്കേറ്ററാണ്, ടീച്ചറായിരുന്നു. സീനിയർ പരോൾ ഓഫീസർ ആകുന്നതിന് മുമ്പ് എൻ്റെ സിഗ്നേച്ചർ ഇല്ലാതെ ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഹെഡായിരിക്കുമ്പം ഒരു ജയിൽ പുള്ളിയും പുറത്ത് പോകാറില്ല. That was my duty. And after coming here, I belong to Knanaya Catholic Church. I have been an active member. The present KCCNA, one of the biggest organization I have started. I am a founder member. Thank you.
Republican panel.
Thank you. Thank you, Kerala Debate Forum, especially the moderator, A.C. George, Mr. A.C. George, and also the facilitator, Joseph Henry. My name is Dan Matthews, representing the Republican, Conservative Republican for tonight's debate. I really want to appreciate also our friends on the other side as well. Thank you.
My name is Tom Viruppan. I think pretty much everybody knows me. I used to be a state representative candidate. I'm a representative for Republican Party in Fulton County. Today, I'm representing Republican Party.
എൻ്റെ പേര് തോമസ് റോജിയാന്ന് പറഞ്ഞാൽ ഞാൻ 1986-ലാണ് ഹൂസ്റ്റണിൽ വന്നത്. ഹാരിസ് കോളേജിലാണ് ജോലി ചെയ്തിരുന്നത്. 25 വർഷം അവിടെ ചെയ്തു, ഇപ്പോൾ റിട്ടയർ ചെയ്യുന്നു. Thank you. ആദ്യമായിട്ട് സംഘടിപ്പിച്ച എ സി ജോർജിനും ബഹുമാനപ്പെട്ട.
എൻ്റെ പേര് മാത്യു വൈരമൺ. ഞാൻ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി അധ്യാപകൻ, അറ്റോർണി എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. ഇതിനു മുമ്പ് 2018-ലാണെന്ന് തോന്നുന്നു, റിപ്പബ്ലിക്കിൻ്റെയും ഡെമോക്രാറ്റിൻ്റെയും ഒരു ഡിബേറ്റ് നടത്തിയിരുന്നു. അന്ന് എനിക്ക് പങ്കെടുക്കുവാൻ സാധിച്ചു. സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ ഞാൻ പങ്കെടുത്ത് പ്രവർത്തിക്കുന്നു. 10-26 വർഷമായിട്ട് ഞാൻ ഹ്യൂസ്റ്റണിലുണ്ട്.
Thanks both sides. ഇനിയും അധികം സമയം കളയാതെ ഈ ഡിബേറ്റ് മോഡറേറ്റ് ചെയ്യാൻ ശ്രീ എ സി ജോർജിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. A C George.
എല്ലാവർക്കും ആദ്യമായിട്ട് കേരള DEBATE ഫോറം USAയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന അമേരിക്കൻ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ ഡിബേറ്റിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പോൾ പ്രത്യേകിച്ച് രണ്ട് പാനൽ അവർ പരിചയപ്പെടുത്തി കഴിഞ്ഞു, സ്വയം പരിചയപ്പെടുത്തി കഴിഞ്ഞു. എൻ്റെ റൈറ്റ് സൈഡിൽ ഡെമോക്രാറ്റിക് പാനൽ, ലെഫ്റ്റ് സൈഡിൽ റിപ്പബ്ലിക്കൻ പാനൽ. അപ്പോൾ ഇവിടെ ഡെമോക്രാറ്റിക് പാനലിൽ കമല ഹാരിസ് ഇല്ല. ഇവര് കമല ഹാരിസിനെ റെപ്രസെന്റ് ചെയ്ത് അവരുടെ പോളിസിയെ പറ്റി നമ്മളോട് സംസാരിക്കുന്നു. അതേമാതിരി ഇവിടെ ഡൊണാൾഡ് ട്രംപിന് വേണ്ടി റിപ്പബ്ലിക്കൻ പാനൽ ഇരിക്കുന്നു, അവരവരുടെ പോളിസിയെ പറ്റി വിവരിക്കുന്നു. അതിനെല്ലാം അപ്പുറം ഇവിടെ വന്നിരിക്കുന്നത് രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ബഹുമാന്യരായ വ്യക്തികളാണ്. അവർക്കും ഞാൻ സല്യൂട്ട്, സ്വാഗതം. അവരുടെ ക്ഷമ, ഇതിനകത്ത് വരാൻ ഉണ്ടായ താല്പര്യം എല്ലാ കേരള DEBATE ഫോറത്തിൻ്റെ ഇത് പേരിൽ ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. എല്ലാവരും ഒരു പേര് മാത്രം കേട്ടോ, സമയം ലാഭിക്കാൻ വേണ്ടി. I have to recognize starting from that side, just പേര് മാത്രം പറഞ്ഞാൽ മതി. Just tell me the name, very short.
എൻ്റെ പേര് CG Daniel. ഞാൻ ഇൻഡോ അമേരിക്കൻ പ്രസ് ക്ലബിനെ പ്രതിനിധീകരിക്കുന്നു.
എൻ്റെ പേര് ആൻഡ്രൂസ് ജേക്കബ്. ഞാൻ ഇൻഡോ അമേരിക്കൻ പ്രസ് ക്ലബിൻ്റെ ഒരു മെമ്പറാണ്. അതോടൊപ്പം തന്നെ ഞാനൊരു പാർട്ടി ബേസിലൊന്നുമല്ല, ഒരു